ജനിക്കാനും ജീവിക്കാനുമുള്ള ഓരോ മനുഷ്യന്റെയും അവകാശത്തെ ക്രൈസ്തവ സഭ എക്കാലവും സംരക്ഷിക്കുമെന്നും ഉദരത്തിൽ രൂപപ്പെട്ട മനുഷ്യന്റെ ആരംഭം മുതൽ സ്വാഭാവിക മരണം വരെ ജീവന്റെ സംരക്ഷണത്തിനു വേണ്ടി സഭയ്ക്കൊപ്പം ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നവരാണ് പ്രോലൈഫ് പ്രവർത്തകരെന്നും സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ പറഞ്ഞു. അതോടൊപ്പം കേരള സഭാ നവീകരണ വർഷത്തിന്റെ ചൈതന്യത്തിൽ ചേർന്നുനിന്ന് പ്രോലൈഫിന്റെ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കണമെന്നും മാർ വാണിയപുരയ്ക്കൽ ആവശ്യപ്പെട്ടു. K C B C pro life സമിതിയുടെ നേതൃത്വത്തിൽ കൊച്ചി പാലാരിവട്ടം പി ഒ സിയിൽ നടന്ന പ്രോലൈഫ് നേതൃത്വ പരിശീലന പഠന ശിബിരം ഹുമാനെ വിത്തെ ട്വന്റി ട്വന്റി ത്രീ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ജനിക്കാനും ജീവിക്കാനുമുള്ള ഓരോ മനുഷ്യന്റെയും അവകാശത്തെയാണ് സഭ സംരക്ഷിക്കുന്നത്. ഇപ്പൊ കേരള സഭ നവീകരണ വർഷത്തിന്റെ ആ ചൈതന്യത്തിന് ചേർന്ന വിധം പ്രോലൈഫിന്റെ പ്രവർത്തനങ്ങളും നടത്താനായിട്ട് സാധിക്കും എന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്.
കൊലപാതകം, ക്രൂരമായ പീഡനം, ഗർഭഛിദ്രം, ആത്മഹത്യ, ലഹരിയുടെ അതിപ്രസരം എന്നിവ ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ ജീവസമൃദ്ധിയുടെ സന്ദേശം സഭയിലും സമൂഹത്തിലും വിവിധ കർമ്മ പദ്ധതികളിലൂടെ പ്രചരിപ്പിക്കുവാൻ പ്രോലൈഫ് പ്രവർത്തനങ്ങൾക്ക് സാധിക്കുമെന്ന് വിശുദ്ധ കുർബാന മധ്യേയുള്ള സുവിശേഷ സന്ദേശത്തിൽ K C B C Family Commission Chairman Bishop Doctor Paul Antony മുല്ലശ്ശേരിയും പറഞ്ഞു. K C B C pro life സമിതി സംസ്ഥാന പ്രസിഡന്റ് ജോൺസൺ ചൂരേപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ K C B C Deputy Secretary General Reverend Father Jacob G Palakkappilly, K C B C pro life സമിതി സംസ്ഥാന director reverend doctor Cletus Kathirparambil, general secretary James Azhchangadan, ആനിമേറ്റർമാരായ സാബു ജോസ്, sister Mary George എന്നിവരും പ്രസംഗിച്ചു. തുടർന്ന് നടന്ന വിവിധ പഠന പരിശീലന ക്ലാസുകളിൽ പ്രമുഖർ വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി സംസാരിച്ചു. അതേസമയം മണിപ്പൂരിലടക്കം മനുഷ്യജീവൻ വംശഹത്യയ്ക്ക് വിധേയമാകുമ്പോൾ ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്ന് സമ്മേളനം സർക്കാരിനോട് അപേക്ഷിച്ചു. മനുഷ്യജീവനെ ആദരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പ്രോലൈഫ് കൂട്ടായ്മകൾ ഗ്രാമങ്ങൾ തോറും രൂപപ്പെടുത്താൻ സമ്മേളനം തീരുമാനിച്ചു. കേരളത്തിലെ മുപ്പത്തിരണ്ട് കത്തോലിക്ക രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികളും വൈദികരും സന്യസ്തരും പഠന ശിബിരത്തിൽ പങ്കെടുത്തു. Shekinah news, Kochi.